മതത്തിന്റെയുംജാതിയുടെയും വർഗത്തിന്റെയും വിഭാഗത്തിന്റെയും പേരിൽ ആളുകൾ അപരവൽക്കരിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും അന്യവൽക്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് ഒരു നാട്ടിലെ എല്ലാ മനുഷ്യരും അവരുടെ വൈവിധ്യങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ ഒത്തൊരുമയോടുകൂടി പോകുന്നു എന്നത് നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ കാഴ്ചയായിരുന്നു. ഇന്ന് പല സ്ഥലങ്ങളിലും അത് അന്യമാകുമ്പോൾ ഇതാ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ആ ഒരു ഒരുമയും സന്തോഷവും നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ വലിയ ഒരു സന്ദേശമാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ ലോകത്തെ ഏറ്റവും മേന്മയുള്ള സൃഷ്ടി മനുഷ്യനാണ്. ലോകത്തുള്ള വലിയ വലിയ മൃഗങ്ങളെയും സംവിധാനങ്ങളെയും എല്ലാം അടക്കി നിയന്ത്രിക്കുന്നത് ചെറിയ മനുഷ്യനാണ്. ആ മനുഷ്യനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ നാം ഒരേ ആണിൽ നിന്നും ഒരേ പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. മനുഷ്യകുലത്തിന്റെ മുഴുവനും പിതാവ് ഒന്നാണ്, മാതാവ് ഒന്നാണ്. വജഅൽനാകും ശുഊബൻ വഖബായില. നിങ്ങളെ ഗോത്രങ്ങളും കുടുംബങ്ങളുമാക്കി വേർതിരിച്ചത് ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പേരിൽ പരസ്പരം തർക്കിക്കാൻ വേണ്ടിയല്ല. ലിതആറഫു, നിങ്ങൾക്ക് പരസ്പരം അഡ്രസ് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് ഈ പുരോഗമിക്ക പുരോഗമിച്ച കാലത്തും ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിൽ വംശവെറിയന്മാർ നിലകൊള്ളുന്ന ഒരു കാലമാണ്. യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ നമ്മൾ പുരോഗമനത്തിന്റെ പേരിൽ എടുത്തു പറയും.
എന്നാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിസ്ക്രിമിനേറ്റഡ് ആയിട്ടുള്ള ലിറ്ററേച്ചർ ഉണ്ടായിട്ടുള്ളത്, അഥവാ ബ്ലാക്ക് ലിറ്ററേച്ചറും വൈറ്റ് ലിറ്ററേച്ചറും ഉണ്ടായിട്ടുള്ളത് യൂറോപ്യന്മാരിൽ നിന്നാണ്. കറുത്തവന്റെ സാഹിത്യവും വെളുത്തവന്റെ സാഹിത്യവും, ഹൈ ക്ലാസിന്റെ സാഹിത്യവും ലോ ക്ലാസിന്റെ സാഹിത്യവും, ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് യൂറോപ്പിൽ നിന്നാണ്. യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാൻ പറ്റും, കീഴാളന്മാരുടെ സാഹിത്യത്തെ കുറിച്ച് പറയുമ്പോൾ, ലോ ക്ലാസിനെ കുറിച്ച് എഴുതപ്പെട്ട രചനകളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കളർ പ്രജുഡീസ്, വർണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അഭിമാനവും അപമാനവും യൂറോപ്യൻ സാഹിത്യങ്ങളിൽ ഉള്ളതുപോലെ വേറെ ഒരു സാഹിത്യത്തിലും ഉണ്ടാവില്ല. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞത്, ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്, വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ ഗോത്രങ്ങളും കുടുംബങ്ങളുമാക്കി മാറ്റിയത് ലിതആറഫൂ, പരസ്പരം നിങ്ങൾക്ക് അറിയാനുള്ള വിലാസങ്ങൾ വെക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുമയോടെ ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും ഒരു മാതാവിന്റെയും ഒരു പിതാവിന്റെയും മക്കളാണ് എന്ന വിചാരത്തിൽ നിങ്ങൾ ജീവിക്കണം. പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എല്ലാ വിശ്വാസകാര്യങ്ങളും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. പല മതങ്ങളിലും പല ജാതികളിലും ദൈവവിശ്വാസത്തിൽ തന്നെ അധകൃതരുടെ ദൈവവും ഉയർന്നവരുടെ ദൈവവും ഉണ്ട്. അധകൃതരുടെ ആരാധനകളും ഉയർന്നവരുടെ ആരാധനകളും ഉണ്ട്. ഇസ്ലാം അങ്ങനെയൊന്നും പറയുന്നില്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ നാട്ടിലും എല്ലാ വീട്ടിലും എല്ലാ ജനങ്ങൾക്കും സ്വീകാര്യമായതാണ്. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യരെ ആദ്യം വിളിച്ചത് എങ്ങോട്ടാണ്? മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. അടിമകളെ നിങ്ങൾ ആരാധിക്കരുത്. ഏകനായ ഒരു ഉടമയുണ്ട്, അവനെ മാത്രമേ ആരാധിക്കാവൂ. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഒരാൾ ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ അയാൾ ചൊല്ലേണ്ട വാചകം എന്താണ്? ലാ ഇല്ലല്ലാഹ്. ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏക ശക്തിയായ പടച്ചവനല്ലാതെ, അല്ലാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ ആരും ഇല്ല. ഇതിൽ വർഗത്തിന്റെ വ്യത്യാസമില്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒരു അറബിയുടെ പേരല്ല, ഏതെങ്കിലും ഒരു നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രമാണിയുടെ പേരല്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ അൽ ഇലാഹ്, the almighty. ആകാശത്തെ ആരാണോ പടച്ചത് അവൻ, ഭൂമിയെ ആരാണോ സൃഷ്ടിച്ചത് അവൻ, നമുക്ക് വെള്ളം തരുന്നവൻ ആരാണോ അവൻ, നമുക്ക് വായു തരുന്നവൻ ആരാണോ അവൻ, നമ്മളെ എല്ലാവരെയും ഈ ലോകത്തെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട്, സൂപ്പർ പവർ, സുപ്രീം അതോറിറ്റി. അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ഇതിൽ യാതൊരു വൈജാത്യവും ഇല്ല. ഓരോ മനുഷ്യനും അന്വേഷിക്കണം, ആലോചിക്കണം, ആരാണ് എന്നെ സൃഷ്ടിച്ചത്? ഞാൻ ജനിച്ച ദിവസം ഞാൻ തെരഞ്ഞെടുത്തിട്ട് ജനിച്ചതല്ല. എന്റെ ശരീരത്തിന്റെ വണ്ണവും വർണ്ണവും വലിപ്പവും ഒന്നും ഞാൻ തെരഞ്ഞെടുത്തതല്ല. എന്നോട് എന്നെ ഡിസൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ഇതുപോലെയല്ല ഡിസൈൻ ചെയ്യാ. അപ്പോൾ നമ്മുടെ ആരുടെയും നമ്മുടേതെന്ന് പറയുന്നതൊന്നും നമ്മുടേതല്ല. എന്റെ കൈ എന്ന് ഞാൻ പറയുമ്പോഴും എന്റെ കയ്യിൽ അധികാരം എത്രമാത്രം എനിക്കുണ്ട്. ഇതിലെ നഖം വളർന്നുകൊണ്ടിരിക്കുന്നു, പേശികൾ അതാ പ്രായമായി കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഈ കൈ കുഴഞ്ഞു പോകുന്നു, ചിലപ്പോൾ ആരോഗ്യത്തോടെ ആവുന്നു. ഇതൊന്നും ഞാൻ തിരഞ്ഞെടുക്കുന്നതല്ല. എന്റേത് എന്ന് പറയുന്ന പലതും അല്ല, ഒന്നും എന്റേതല്ല. എന്റെ പിതാവിനെ ഞാൻ തെരഞ്ഞെടുത്തതല്ല, എന്റെ മാതാവിനെ ഞാൻ തെരഞ്ഞെടുത്തതല്ല, എന്റെ ജന്മദിനം ഞാൻ തെരഞ്ഞെടുത്തതല്ല. ഞാൻ ഇന്ത്യയിലെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ജനിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചതല്ല. ഇതെല്ലാം നമുക്ക് ലഭിച്ചതാണ്. ഗിവൺ ബൈ ഹൂം, ആരാണിത് നൽകിയത്? ആ നൽകിയവനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. എന്റെ വാപ്പയെ, എന്റെ ഉമ്മയെ, എന്റെ ജന്മനാടിനെ, എന്റെ ജന്മദിവസത്തെ, എന്റെ ജന്മസമയത്തെ, എന്റെ വർഗത്തെ, എന്റെ ലിംഗത്തെ, എന്റെ വർണ്ണത്തെ, ഇതെല്ലാം തെരഞ്ഞെടുത്തു തന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേരാണ് അൽ ഇലാഹ്, അല്ലാഹ് the Almighty. ഈ വിശ്വാസത്തിൽ ആർക്കും കടന്നു വരാം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ഈ പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ ആളുകൾ എതിർത്തത് എന്തുകൊണ്ടാണ്? അവിടെയുള്ള ആളുകൾ കറുത്തവരെ മനുഷ്യരായി കണ്ടിരുന്നില്ല. ആഫ്രിക്കക്കാർക്ക് അവകാശങ്ങൾ നൽകിയിരുന്നില്ല. ആഫ്രിക്കയിൽ നിന്ന് ആളുകളെ നമ്മുടെ നാട്ടിൽ കാലികളെ കച്ചവടം ചെയ്യുമ്പോൾ മക്കയിലെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുമായിരുന്നു. മനുഷ്യന്മാരായ ആഫ്രിക്കക്കാർ അവർ നമ്മുടെ നാട്ടിൽ എന്റെ കയ്യിൽ നാല് ആടുണ്ട്, നാല് പോത്തുണ്ട്, നാല് ആനയുണ്ട്, അതെന്റെ അസറ്റായതുപോലെ കമ്പോളത്തിൽ നിന്ന് അവർ വാങ്ങിക്കൊണ്ടുവരുന്ന മനുഷ്യർ അവരുടെ അസറ്റുകളായിരുന്നു. അവർക്ക് അടിമവേല ചെയ്യാനുള്ളവരായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കാലിച്ചന്തയുള്ളതുപോലെ മക്കയിലെ ഉക്കാള് മാർക്കറ്റിൽ അടിമച്ചന്തയുണ്ടായിരുന്നു. ആളുകൾ രാവിലെ പോകും, ആരോഗ്യമുള്ള മനുഷ്യനെ വാങ്ങിക്കൊണ്ടുവരും, ആരോഗ്യമുള്ള മനുഷ്യനെ വിൽക്കും. സ്ത്രീയെയും പുരുഷനെയും പ്രായമുള്ളവരെയും കുട്ടികളെയും വ്യത്യസ്ത വിലകൾ കെട്ടിയിട്ട് അടിമകളാക്കി വിൽക്കും. ഈ ഒരു സ്ഥലത്ത് വന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലുക്കും മിൻ ആദം, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ മനുഷ്യർക്കിടയിൽ മതിലുകൾ തീർക്കരുത്. അടിമക്കമ്പോളത്തിൽ വിൽക്കപ്പെടുന്ന മനുഷ്യനും വാങ്ങിക്കൊണ്ടുവരുന്ന മനുഷ്യനും ഈ ഉടമസ്ഥന്റെ അടിമകളാണ്, മനുഷ്യരെന്ന നിലയിൽ തുല്യരാണ്. ഇങ്ങനെയുള്ള വർഗ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അതക്കാലത്തെ വലിയ മുതലാളിമാർക്ക് സഹിച്ചില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ആയിരക്കണക്കിന് പൊന്നുകൾക്ക് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന മനുഷ്യരെ മനുഷ്യരായതിന്റെ പേരിൽ മോചിപ്പിക്കണം, അവരൊന്നും നിങ്ങളുടെ അസറ്റുകളല്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകരെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞില്ല. അവിടുത്തെ വലിയൊരു മുതലാളിയായിരുന്നു ഉമയ്യത്ത് ബിൻ ഖലഫ്. അയാളുടെ കീഴിൽ ഒരു മനുഷ്യനായ അടിമയുണ്ടായിരുന്നു. ആ അടിമയുടെ പേരാണ് ബിലാൽ. കറുത്ത വർഗക്കാരനായ എത്യോപ്യക്കാരനായ മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ എത്രയോ കാലമായി ഉമയ്യത്തിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ വിമോചനത്തിന്റെ മുദ്രാവാക്യവുമായി വന്ന പ്രവാചകനെ അംഗീകരിച്ചതിന്റെ പേരിൽ മുതലാളി അദ്ദേഹത്തെ അടിച്ചു, അടിച്ചടിച്ച് അവശനാക്കി. അങ്ങനെ കമ്പോളത്തിലിട്ട് കെട്ടി വലിക്കുകയാണ്. അപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഞാൻ മനുഷ്യനാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം ഇവിടെ ഉണ്ടല്ലോ, ഒരു പ്രവാചകൻ ഇവിടെ ഉണ്ടല്ലോ എന്നതിന്റെ പേരിൽ ഇസ്ലാം മുന്നോട്ട് വെച്ച പ്രഖ്യാപനം നടത്തി.
ആ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വിരിമാറിൽ വലിയ പാറ വെച്ച് പാറ കയറ്റി വെക്കുകയും കല്ലുകൊണ്ട് കല്ല് വെച്ച് കെട്ടി വലിക്കുകയും ചെയ്തപ്പോൾ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിന് മേലെ കത്തി തീതുപ്പിക്കൊണ്ടിരിക്കുന്ന സൂര്യനു താഴെ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു വലിച്ചിഴക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നൊരു മുദ്രാവാക്യം വരുന്നുണ്ട്. ഇന്നിന്നെ ഇവിടെ വലിച്ചിഴച്ചാലും ഈ ലോകത്തെ മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പരാശക്തിയുണ്ട്, അഹദ് എന്ന് പറയുന്ന ഏകനായ പടച്ചവനുണ്ട് എന്ന വിചാരം ബിലാലിന്റെ ഉള്ളിൽ നിന്ന് വിമോചനത്തിന്റെ മുദ്രാവാക്യമായി ഉയർന്നു വന്നപ്പോൾ പ്രവാചകരുടെ പാഠശാലയിൽ നിന്ന് അറിവും ആത്മീയതയും അനുഭവങ്ങളും വേണ്ടുവോളം നുകർന്നെടുത്ത സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുവഴി കടന്നു പോവാണ്. അതിന്റെ മുതലാളിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ കെട്ടിവലിക്കുന്ന അടിമയെ എനിക്ക് നിങ്ങൾ വിൽക്കുമോ? അദ്ദേഹം ചോദിച്ചു, ഇത്രമേൽ പീഡിപ്പിക്കപ്പെട്ട ഈ മനുഷ്യന് നിങ്ങൾക്ക് എന്തിനാണ്? ഇത്രമേൽ ആക്രമിക്കപ്പെട്ട ഒരടിമയെ നിങ്ങൾക്ക് എന്തിനാണ്? അപ്പോൾ വില പറഞ്ഞ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ കറുത്ത വർഗക്കാരനായ ബിലാൽ എന്ന എത്യോപ്യക്കാരനെ വാങ്ങി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസവിധത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ മക്കയിലെ ഏറ്റവും സുന്ദരനായ ഏറ്റവും ഉയർന്ന കുടുംബത്തിലെ അംഗമായി ജനിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ടടുത്തിരുത്തിയിട്ട് സ്വന്തം കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അവകാശം നൽകിയപ്പോൾ ബിലാൽ ഞെട്ടിത്തരിച്ചു പോയി. ഇതെന്തൊരു പ്രത്യയശാസ്ത്രമാണ്! അതാണ് ഇസ്ലാം പ്രഖ്യാപിച്ച വിശ്വാസം. അടിമക്കമ്പോളത്തിൽ നിന്ന് വന്ന മനുഷ്യൻ ലോകത്തെ ഏറ്റവും സുന്ദരനായ പ്രവാചകരുടെ തളികയിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറിച്ചെടുത്ത റൊട്ടിയുടെ ബാക്കി ബിലാൽ എടുക്കുന്നു. ബിലാൽ കടിച്ചതിന്റെ ബാക്കി പ്രവാചകർ എടുക്കുന്നു. അത്ഭുതപ്പെട്ടു പോയി ബിലാൽ ഇബ്നു റബാഹ്. ഈ ഒരു സന്ദേശം കണ്ടപ്പോഴാണ് ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പരാശക്തിയുണ്ട്, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ.
ഇതിൽ യാതൊരു വർഗവിദ്വേഷവുമില്ല, ഒരു ദേശവ്യത്യാസവുമില്ല, ഒരു ഭാഷാ വ്യത്യാസവുമില്ല, ലിംഗവ്യത്യാസമില്ല. എല്ലാ മനുഷ്യരുടെയും വിശ്വാസം ഒരുപോലെ. എന്നു മാത്രമല്ല, ഈ വിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ ദൃഢതയുള്ള ആൾ ആരാണെങ്കിലും അയാളാണ് ഉന്നതൻ. അത് കറുത്തവനാണെങ്കിലും ശരി, അത് അടിമയാണെങ്കിലും ശരി, ഉടമയാണെങ്കിലും ശരി, ഈ വിശ്വാസത്തിൽ ഏറ്റവും ഉറച്ച വിശ്വാസമുള്ള ആരാണോ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉന്നതരാരാണ്? തഖ്വയുള്ളവരാണെന്ന് പറഞ്ഞാൽ പടച്ചവനെ തിരിച്ചറിഞ്ഞവർ.